ഇത്രയും ഒരുമയുള്ള നാടൻ പൂച്ചേനെയും പേർഷ്യൻ ക്യാറ്റിനെയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വീട്ടിലെ പൂച്ചകളുടെ ഒരു രാത്രികാല കാഴ്ച കാണിച്ചു തരാം കേട്ടോ. രാത്രികാലം എന്ന് വെച്ചാൽ ഈ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈം ഇവരെവിടെയാണ് റെസ്റ്റ് എടുക്കുന്നത് കാണിച്ചു തരാം. ഒരാളിതാ ഈ തയ്യൽ മെഷീൻ്റെ മുകളിലാണ്. നമ്മളിതിപ്പോൾ ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ റീന പുള്ളിക്കാരി അവിടെ കയറി കിടക്കും. എല്ലാ ദിവസവും ഒരേ സ്ഥലത്തല്ല കേട്ടോ, എവിടെയാണോ അവർക്ക് അന്നത്തെ ദിവസം കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അവിടെ കയറി അവരങ്ങനെ കിടക്കും. അപ്പം ഇത്ര നേരം ഉറങ്ങുമായിരുന്നു. ഞാൻ ഈ ഫോണും കൊണ്ട് വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരി തലയൊക്കെ ഒന്ന് പൊക്കി അങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇനി അടുത്ത ആളെ കാണിച്ചു തരാം. നമ്മുടെ റോക്കി എഴുന്നേറ്റിട്ടുണ്ട്. കസേരയിലാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ പുറകുവശത്തായിട്ടുള്ള ഒരു റൂമാണ് കേട്ടോ. ഈ റൂം രാത്രി സമയത്ത് നമ്മൾ മുന്നിലോട്ടുള്ള വാതിലങ്ങ് അടച്ചിടും. അതായത് പിന്നെ ഇവർക്ക് ചൂടായതുകൊണ്ട് ഫാനും ഇട്ട് കൊടുത്തേക്കും. പിന്നെ രാത്രി മൊത്തം ഇവർ ഈ ഒരു റൂമിനകത്തായിരിക്കും കേട്ടോ. റോക്കിക്ക് വലിയ മൈൻഡൊന്നുമില്ല, മാത്രമല്ല സംസാരിച്ചിട്ട് ആകെ ഡിസ്റ്റർബായിട്ടുണ്ട്, അങ്ങനെ കിടക്കാണ്. ഇത് നമ്മുടെ കോക്കായി, പുള്ളിക്കാരിയും ഒരു കസേരയിലാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ആളുടെ ഉറക്കവും ഇതുപോലൊരു കസേരയിൽ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നതാണ് ശീലം. പിന്നെ ചില സമയങ്ങളിൽ മാത്രം തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നിലത്തിറങ്ങിയിട്ട് ഇങ്ങനെ കിടക്കാറുണ്ട് കേട്ടോ. ഇനി രാത്രിയായാലും പകലായാലും ഉറക്കമില്ലാത്ത ഒരേ ഒരു സാധനം നമ്മുടെ കിച്ചൂട്ടനാണ്. അപ്പോൾ ആളിതുവരെ ഉറങ്ങിയിട്ടൊന്നുമില്ല, കളിയോട് കളി തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് അവരെ പോയി ശല്യം ചെയ്യും കേട്ടോ. ഉറങ്ങുന്ന പൂച്ചകളെ പോയിട്ട് ശല്യം ചെയ്യും. കിച്ചു നമ്മുടെ കോക്കായിനെ ശല്യം ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. കോക്കായിക്കാണെങ്കിൽ ഇവനെ ഒട്ടും ഇഷ്ടമില്ല, കാണുമ്പോൾ തന്നെ ഓടിക്കളയും. പിന്നെ വേണ്ട വേണ്ട, പോയി പോയി പോയി, ഡാ ഇവിടെ വാ, നീ മാറിക്കൊടുക്ക്. കോക്കായി ഇനി ഇവിടെ കിടന്ന് ഉറങ്ങട്ടെ, കിടന്ന് കിടന്ന് കിടന്നോട്ടാ. ഡാ മാറിക്കേ, അതിന് ശല്യം ചെയ്യല്ലേ, കിടന്നോട്ടോ. കസേരയിൽ നിന്ന് ഓടിച്ചു വിട്ടാൽ പുള്ളി റോക്കിയുടെ കസേരയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവനെ കുറച്ച് നേരം ശല്യം ചെയ്യാനായിരിക്കാം. നമുക്കെന്തായാലും ഇവിടുന്നും ഇവനെടുത്ത് മാറ്റിക്കളയാം. നീ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഇവിടെ കിടന്നോട്ടാ. കിടന്ന കിടന്ന അങ്ങേ ഉള്ള പേർഷ്യൻ ക്യാറ്റിനെയും അതുപോലെ തന്നെ അങ്ങനെ വികൃതി കാട്ടിക്കാട്ടി അവസാനം ആശാൻ ഉറക്കത്തിലായി.